Hello friends, welcome back. ഞാൻ തന്നെയാണ് അനിമേ ഗ്ലിറ്റ്സ്. കുറേ നാളായി ഗൈസ് വീഡിയോ ഇട്ടിട്ട്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് എനിക്ക് എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് ആറ് മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അതിനൊരു കാരണമുണ്ട്. റീസണായിട്ട് എന്റെ ചാനലിലാണെങ്കിൽ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ, അങ്ങനെ കുറേ ഇഷ്യൂസ് വന്നായിരുന്നു. പിന്നെ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇഷ്യൂ, അങ്ങനെ കുറേ ഇഷ്യൂസും ഈ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലിയർ ചെയ്തെടുക്കാൻ തന്നെ നല്ല സമയമെടുത്ത്, നല്ല ടൈം എടുത്തിട്ടാണ് അത് ക്ലിയർ ചെയ്ത് മാറ്റി എടുത്തത്. അപ്പോൾ അതിന്റെ ഇഷ്യൂ ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടോ ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് അങ്ങ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ പറ്റാത്തത്. ഒരു നല്ല ബ്രേക്ക് തന്നെയാണ് ഞാൻ എടുത്തത്, മനസ്സിലാവുന്നുണ്ട്. ആ ടൈമിൽ ആ ടൈമിലും വീഡിയോ കുറേ കണ്ട് സപ്പോർട്ട് ചെയ്ത കുറേ ഫ്രണ്ട്സ് ഉണ്ട്. Thanks friends. ഇനിയൊരു കംബാക്ക് തന്നെ ആയിരിക്കും എന്ന് പറയാം. ഇനി എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ നോക്കാം. ഇന്നത്തോടെ ഒരു പുതിയ കണ്ടൻറ്റിലൂടെ സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. എന്തായാലും ഇനി അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ടി അത്യാവശ്യം നല്ല കണ്ടൻസ് ഈ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, ഇന്നത്തെ കണ്ടൻറ്റ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കണ്ടൻറ്റ് പിടിക്കാമെന്ന് വിചാരിച്ചു. നറൂട്ടോ സീരീസിൽ പവർഫുള്ളായിട്ട്, ഭയങ്കര പവർഫുള്ളായിട്ട് കാണിച്ചിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ കണ്ട സമയത്താണെങ്കിൽ, നറൂട്ടോ കണ്ടു തുടങ്ങിയ സമയത്താണെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലാണെങ്കിൽ ഗാറയൊക്കെ ഭയങ്കര പീക്കായിരുന്നു. ഗാറ റോക്ക്ലി ആ ഒരു ഫൈറ്റ്, പിന്നെ റോക്ക്ലി തന്നെ, റോക്ക്ലിയും ഭയങ്കര പീക്കായിരുന്നു. എനിക്ക് പേഴ്സണലി ആ റോക്ക്ലി ഗാറ ആ ഫൈറ്റ് കണ്ടപ്പോഴാണ് നറൂട്ടോനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് തന്നെ തുടങ്ങിയത്. അതുവരെ ഞാൻ ആ കണ്ടിരിക്കാം ആ രീതിയിലായിരുന്നു. അതിനുശേഷമാണ് ആ ഒരു സംഭവം ആ ഇത് സീനായിരിക്കും അങ്ങനെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫൈറ്റാണ് ഇവരൊക്കെ ആ ലെവലിലുള്ള ക്യാരക്ടേഴ്സാണ്. അതുകൊണ്ടാണ് നമുക്കതിന് തോന്നിയത്. ഇവർ മാത്രമല്ല, മൈക്ക് ഗൈ മൈക്ക് ഗൈയൊക്കെ നമുക്കറിയാം. മൈക്ക് ഗൈ ആ ടെൻ ടൈൽസ് ജിഞ്ചൂറിക്ക് മദറുമായിട്ട് ഫൈറ്റ് ചെയ്ത ആ ഒരു സീനൊക്കെ അതൊക്കെ വേറെ റേഞ്ചാണ്, നമുക്ക് മറക്കാനേ പറ്റൂല. കാരണം അത്രയും നേരം ഒരു കോ ഒരു കോമഡി ക്യാരക്ടറായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന ഒരു ഒരാളെ പെട്ടെന്ന് പിടിച്ചിട്ട് ഒരു ആ ഒരു അനിമെ തന്നെ ഏറ്റവും പവർഫുൾ വില്ലൻ, ആർക്കും ഈവൻ നറൂട്ടോ സാസ്കേക്ക് പോലും നിൽക്കാൻ പറ്റാത്ത അത്രയും പവർഫുൾ വില്ലന്റെ അഗേൻസ്റ്റായിട്ട് മൈറ്റ് ഗേ നിൽക്കുന്നു. മൈറ്റ് ഗേ ഓൾമോസ്റ്റ് മദറിനെ ഡിഫീറ്റ് ചെയ്തു. അതാണ് വെച്ചാൽ ആ ലെവലിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ക്യാരക്ടേഴ്സാണ് ഇവരൊക്കെ. പിന്നീടാണെങ്കിൽ ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ ഈ ബൊറൂട്ടോ സീരീസിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് നെർഫ് ചെയ്തിട്ടുണ്ട്. നെർഫ് എന്ന് പറയുമ്പോൾ ഇവരൊന്നും ഒന്നും അല്ല എന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞ ക്യാരക്ടേഴ്സ് മാത്രമല്ല, ഇനിയും കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ആര ആരൊക്കെയാണെന്ന് നമുക്ക് ടോപ്പ് ഫൈവ് റാങ്കിൽ കാണാം. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുകൂടെ പറയുകയാണ്, കാരണം എന്നാലേ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻസ് നിങ്ങൾക്ക് വേണ്ടി എന്നും വരത്തുള്ളൂ. എന്നും വന്നില്ലെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് കണ്ടൻറ്റ് വരും, കൺസിസ്റ്റൻ്റ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫിഫ്ത്ത് പ്ലേസിൽ നമ്മൾ കാണാൻ പോകുന്ന ക്യാരക്ടർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണോഹമാറു ആണ്. നമുക്കറിയാം കൊണോഹമാറു നറൂട്ടോ കണ്ട സമയത്താണെങ്കിൽ ഈ ക്യാരക്ടർ ആണെങ്കിൽ ഭയങ്കര ഒരു പൊട്ടൻഷ്യലുള്ള ക്യാരക്ടറായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. സ്റ്റാർട്ടിങ് ഒരു ഫില്ലർ ക്യാരക്ടറായിട്ട് വരുമെങ്കിലും പിന്നീട് ആ ഒരു പെയിൻ ഇൻവേഷനൊക്കെ ഇല്ലേ, ആ ഒരു പെയിൻ ആ ഒരു വാർ ആ നടക്കുന്ന സമയത്താണെങ്കിൽ കൊണോഹമാറുടെ ആ ഒരു സംഭവമുണ്ട്. കൊണോഹമാറു ആണെങ്കിൽ പെയിനെ ഡിഫീറ്റ് ചെയ്യുന്ന ഒരു പാർട്ട് ഓഫ് പെയിനെ ഡിഫീറ്റ് ചെയ്യുന്ന അവിടെയൊക്കെ കൊണോഹമാറുവിൻ്റെ ഭയങ്കര പൊട്ടൻഷ്യലുള്ള ക്യാരക്ടറായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല നറൂട്ടോ നറൂട്ടോ തന്നെ ഇറങ്ങി ട്രെയിൻ ചെയ്യുന്നു, കൊണോഹമാറു റെസിംഗൻ യൂസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് അടുത്ത ഒരു ഹൊക്കാഗെ ലെവൽ, അടുത്തൊരു നറൂട്ടോ ലെവൽ ക്യാരക്ടറായിരിക്കും കൊണോഹമാറു എന്ന്. പിന്നെ അങ്ങോട്ടാകുമ്പോൾ ബൊറൂട്ടോ സീരീസ് കൊണോഹമാറുവിനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ലെവലിൽ ഇപ്പം നമ്മൾ അടുത്ത നറൂട്ടോ അടുത്ത ഒരു ബിഗ് തിങ് ആയിട്ട് കണ്ട കൊണോഹമാറു അല്ല നമ്മൾ കാണുന്നത്. അതൊരു ഭയങ്കര നെർഫായി പോയി. അപ്പോൾ ഇതുതന്നെയാണ് ഒരു മെയിൻ റീസൺ. ഇനി അടുത്ത നമ്പർ ഫോർത്ത് പ്ലേസിൽ ഉള്ളത് കക്കാശി ഹറ്റാക്കയാണ്. നമുക്കെല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന പാതി പേർക്കേലും ഫേവറേറ്റ് ക്യാരക്ടറായിട്ട് കക്കാശി തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. കാരണം ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ക്യാരക്ടർ കക്കാശി അല്ലെങ്കിൽ പോലും കുറേ പേരുടെയും ഒരു ടോപ്പ് ഫൈവ് ഫേവറേറ്റ് ക്യാരക്ടർ നറൂട്ടോയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും കക്കാശി കാണും. കാരണം ആ കക്കാശിയുടെ ആ ഒരു ക്യാരക്ടർ ഡിസൈൻ എങ്ങനെയാണ്, ആ ഒരു ഡിസൈൻ ആവട്ടെ, ആ ഒരു ക്യാരക്ടർ റൈറ്റിംഗ് ആവട്ടെ, ബാക്ക് സ്റ്റോറി ആവട്ടെ, എല്ലാം ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ ഒരു ക്യാരക്ടറിനെ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കക്കാശി ഇഷ്ടപ്പെടാത്ത ആരും ഇങ്ങനെ കാണത്തില്ലായിരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. നറൂട്ടോ കാണുമ്പോഴൊക്കെ കക്കാശിക്കാണെങ്കിൽ ശരിങ്കൻ ഉണ്ടായിരുന്നു. ശരിങ്കൻ യൂസ് ചെയ്ത് അവസാനമൊക്കെ ആ സൂസനെ കൊണ്ടുവരുന്ന സീനൊക്കെ നമുക്ക് ഭയങ്കര ഗൂസ് ബംസ് ആയിരുന്നു. പിന്നീട് കക്കാശി ആണെങ്കിൽ ആ ഒരു ശരിങ്കൻ ലോസ്റ്റ് ചെയ്തതിന് ശേഷം ബൊറൂട്ടോയിലാകുമ്പോൾ അത്ര നമ്മൾ കണ്ട ആ രീതിയിലുള്ള പവർഫുൾ ആയിട്ടുള്ള കക്കാശിയല്ല കാണേണ്ടത്. പിന്നെ ബൊറൂട്ടോയിൽ അതൊരു ഭയങ്കര നെർഫായി പോയി. ഇനി അടുത്ത നമ്പർ തേർഡ് പ്ലേസിൽ ഉള്ളത് വേറെ ആരുമല്ല, റോക്ക്ലി തന്നെയാണ്. നമുക്കെല്ലാവർക്കും നറൂട്ടോ ക്ലാസ് കണ്ട സമയത്ത് ആ ഒരു സ്റ്റാർട്ടിങ് സമയത്ത് റോക്ക്ലിനോട് റോക്ക്ലിയുടെ ആ ഒരു ക്യാരക്ടറിനെ റിവീൽ ചെയ്ത സമയത്ത് ആ റോക്ക്ലി വേഴ്സസ് ഗാറ ഫൈറ്റ് നടന്ന സമയത്താണെങ്കിൽ റോക്ക്ലിനെ ഇഷ്ടപ്പെടാത്ത ആരും കാണത്തില്ല. ആ ഒരു ഫൈറ്റിൽ റോക്ക്ലി എത്ര ഡിസിപ്ലിൻഡ് ആണ്, എത്ര ഹാർഡ് വർക്കിംഗ് ആണ്, even hard work beat talent എന്നുള്ള സംഭവം റോക്ക്ലിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സൂട്ട് ചെയ്യുന്ന സംഭവമാണ്. അതുപോലെ തന്നെ പിന്നെ അങ്ങോട്ട് റോക്ക്ലി ആ ഒരു സംഭവം പൊളിയായിരുന്നു. ആ ഒരു ഫൈറ്റ് കഴിഞ്ഞതിന് ശേഷം റോക്ക്ലി ആണെങ്കിൽ ഫുള്ള് ബെഡ് റെസ്റ്റ് ആയിരിക്കും, ഇഞ്ചുറി ആയിട്ട്. എന്നിട്ട് റോക്ക്ലി അവിടെ പോയിട്ട് ട്രെയിൻ ചെയ്യും. പിന്നീട് റോക്ക്ലി നറൂട്ടോനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ സാസ്കെ റിട്രീവൽ ആർക്കുണ്ട്, അതിൽ നറൂട്ടോനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവും. അവിടെ വെച്ച് റോക്ക്ലി മറ്റേ ഡ്രങ്കൻലി ആ ഒരു ആ ഒരു സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ പൊളിയാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ആ ഒരു സംഭവം അവിടം വരെ ആ ഒരു ക്യാരക്ടർ പൊളിയായിരുന്നു. പിന്നെ അങ്ങോട്ട് നറൂട്ടോ ഷിബുഡനൊക്കെ ആയപ്പോൾ അവിടെ തുടങ്ങിയതാണ് ആ ഒരു നെർഫിംഗ് എന്ന് പറയുമ്പോൾ. പിന്നെ അങ്ങോട്ട് റോക്ക്ലീനെ ഒരു സൈഡ് ക്യാരക്ടറിനെ പോലെ കാണിച്ച് പിന്നെ അങ്ങോട്ട് ഫുള്ളായിട്ട് റോക്ക്ലീനെ നെർഫ് ചെയ്ത് ബൊറൂട്ടോയിൽ പറയണ്ട, റോക്ക്ലി സാധാരണ ഒരു ഷിനോബിയാണ്. ഇനി അടുത്ത നമ്പർ ടു പ്ലേസിലുള്ളത് ഗാറ ആൻഡ് നെജി. ഇവർ രണ്ടുപേരും ഈ പ്ലേസിൽ വരും. കാരണം ഇവർ രണ്ടുപേരും ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഗാറയാണെങ്കിൽ നറൂട്ടോ കണ്ട സമയത്ത് ഇപ്പോൾ റോക്ക്ലിക്ക് പറഞ്ഞ പോലെ ആ ഒരു സ്റ്റാർട്ടിങ് ക്ലാസിക് നറൂട്ടോയിലാണെങ്കിൽ ഒരു പോയിന്റിൽ ഗാറയാണ് പീക്ക് ക്യാരക്ടർ. ഈവൻ നറൂട്ടോനെ പോലും ബീറ്റ് ചെയ്യാൻ, നറൂട്ടോനെ കൊണ്ട് പോലും ബീറ്റ് ചെയ്യാൻ പറ്റൂല എന്നത്രയും ഈവൻ സാസ്കെ നറൂട്ടോ ഉണ്ടായിട്ട് പോലും ഇവരെ കൊണ്ട് പോലും ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചൊരു ക്യാരക്ടറായിരുന്നു ഗാറ. പിന്നെ ഗാറേനെ വെച്ചിട്ടാണ് ആ സ്റ്റോറി സ്റ്റാർട്ടിങ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്ര പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണ്. പിന്നീട് അങ്ങോട്ടാകുമ്പോൾ ഗാറേനെ വീക്കായിട്ട് കാണിച്ചു തുടങ്ങി. റോക്കിലേക്ക് ചെയ്ത ആ സെയിം സംഭവം തന്നെ ഷിബിഡൻ തൊട്ടേ ഗാറേനെ വീക്കായിട്ട് കാണിച്ചു തുടങ്ങി. ഷിബിഡനിൽ മറ്റേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മറ്റേ അക്കാച്ചുക്കി പോയിട്ട് ഇവരെ ഗാറേനെ ഈസിയായിട്ട് ഡിഫീറ്റ് ചെയ്ത്.
ഈ സെയിം സംഭവം തന്നെയാണ് നെജിക്കും വന്നത്. നെജിനെയും സ്റ്റാർട്ടിങ് ക്ലാസിക്ക് ഭയങ്കര പവർഫുള്ളായിട്ട് കാണിച്ചിട്ട് ആ ഒരു ബ്യാക്കുഗാൻ ഒക്കെ ഭയങ്കര പവർഫുൾ ആയിരുന്നു. ഷരിങ്കന്റെ ലെവലിൽ പവർഫുള്ളായിട്ട് ബ്യാക്കുഗാനെ ആദ്യമേ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ക്ലാസിക് സീരീസ്. പിന്നെ അങ്ങോട്ടാകുമ്പോൾ നെജീനെ നെർഫ് ചെയ്ത് നെജീനെ കൊന്നു കളഞ്ഞു വെറുതെ. അതെന്തിനാണെന്ന് കിഷിമോട്ടോയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ, വെറുതെ ആ ഒരു ലവ് ഇൻട്രസ്റ്റിന് വേണ്ടി. ഇവർ രണ്ടുപേരും ആണെങ്കിൽ ഫാൻ ഫേവറേറ്റ് ക്യാരക്ടേഴ്സാണ്. ഇവരെ പെട്ടെന്ന് ഇങ്ങനെ നെർഫ് ചെയ്ത് കഴിയുമ്പോൾ ഫാൻസിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ട് ഇവിടെ വന്നത്. ഇനി അടുത്ത നമ്പർ വൺ കാണുന്നതിന് മുന്നേ ഒരു ഹോണറബിൾ മെൻഷൻ കാണാം. ഇവർ രണ്ടുപേരും പവർഫുൾ ആണ്, still they are powerful. But നമ്മൾ ഈ ഈ ക്യാരക്ടേഴ്സിനെ നറുട്ടോ ക്ലാസിക്കലും ഷിപ്ഡോനിലും കണ്ട അത്രയും ആ ഒരു റേഞ്ചിലൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. നറുട്ടോ ആൻഡ് സാസ്കെ തന്നെയാണ് ഇവർ രണ്ടുപേരും. നറൂട്ടോ ആണെങ്കിൽ കുറാമേനെ ലോസ് ചെയ്ത്, അതേപോലെ സാസ്കെ ആണെങ്കിൽ റിനിഗൻ ലോസ് ചെയ്ത്. ഇനി number one most nerfed character in Naruto to Boruto വേറെ ആരുമല്ല ഗൈസ്, മൈറ്റ് ഗൈ തന്നെയാണ്. മൈറ്റ് ഗൈനെ ഇഷ്ടപ്പെടാത്ത ആരുണ്ട് ഗൈസ്? ആ ഒരു ഫൈറ്റ് കണ്ടിട്ട്, Might Guy versus Ten Tails Jinchuriki Madara fight കണ്ടിട്ട് ഗൂസ് ബംസ് വരാത്ത ആരും തന്നെ കാണൂല. ആ റേഞ്ചിലാണ് ആ ഒരു ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു സംഭവം, സ്റ്റോറി കൊണ്ടുപോയതും എല്ലാം. ആ ഒരു ബാക്ക് സ്റ്റോറി കാണിക്കുന്നുണ്ട്, ബാക്ക് സ്റ്റോറിയിൽ മൈറ്റ് ഗൈയുടെ ഫാദറായിട്ടുള്ള മൈറ്റ് ഡൈനെ കാണിക്കുന്നുണ്ട്. എല്ലാം ആ ഒരു സീൻ ഫുള്ളായിട്ട് തന്നെ ആ അവിടം വരെ നമുക്ക് ഒരു കൊള്ളാം, ആ ഒരു ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറാണെന്ന് പറഞ്ഞിരുന്ന ക്യാരക്ടറാണെങ്കിൽ പിന്നീട് നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറായിട്ട് മാറും. അതാണ് റൈറ്റിംഗ്. അവിടെ വെച്ച് ആ ഒരു ക്യാരക്ടറിനെ പീക്കായിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്. പിന്നെ ബൊറൂട്ടോയിലൊക്കെ ആകുമ്പോൾ ഈ ക്യാരക്ടറിനെ ഫുൾ ടൈം വീൽ ചെയറിലാണ്. അതിനൊരു റീസൺ ഉണ്ട്. ഓൾമോസ്റ്റ് മൈറ്റ് ഗൈ അവിടെ മരിച്ചിട്ടുണ്ട്, മദറായിട്ട് ഫൈറ്റ് ചെയ്ത ആ സമയത്താണെങ്കിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ പിന്നെ അങ്ങോട്ട് പുഷ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ ഒരു സംഭവം ഓക്കെയാണ്. പക്ഷെ എന്നാലും ഒരു കക്കാശിനെ ഇപ്പോൾ ഒരു ലെവലിൽ കാണിക്കുന്നുണ്ട്. അവർ കക്കാശി അത്ര പവർഫുൾ അല്ലെങ്കിലും അത്യാവശ്യം ഫൈറ്റ് ചെയ്യുന്ന ലെവലിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ മൈഗ ആണെങ്കിൽ വെറും ഫൈറ്റേ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല മൈഗനെ കാണിക്കുന്നില്ല, സ്ക്രീൻ ടൈമേ കിട്ടുന്നില്ല. ഒരു ലെജൻഡറി ഷിനോബിയായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു ആളെയാണ് ബൊറൂട്ടോയിൽ ഇങ്ങനെ കാണിക്കാത്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ കാണാം. See you.